സുഹൈലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മൂന്ന് കെ ജി ബുഖാരി റൈസ് ആട്ടാ. ചിക്കൻ ബുഖാരി റൈസ് ആണ്. അതിക്കുള്ള മസാല ഉണ്ട്. വറ്റൽമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്കായ്, പൂവ്, തക്കോലം, കുരുമുളക് പൊടി, പച്ചമല്ലി. ഇതാണ് നമ്മൾ മസാല. നമ്മുടെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് എടുക്കട്ടാ. ഓക്കെ, നമ്മൾ ബുഖാരി റൈസിലുള്ള ക്യാരറ്റ് പൊരിച്ചെടുക്കട്ടാ. അടുത്തത് നമ്മൾ കറുത്ത മുന്തിരി ഇടാം. അണ്ടി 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 എല്ലാം ഇട്ടുകാണ്ട് നമ്മൾ ചൂന്ന് ചൂടാക്കി എടുക്കട്ടാ. അപ്പോൾ ബുഖാരിക്കുള്ള മസാലയാണ് അപ്പോൾ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. വറ്റ ബുഖാരിക്കുള്ള മസാല ഇവിടെ റെഡി ആക്കണേ. ഇത് ചൂടാറിയ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കട്ടോ. ബുഖാരി റൈസിനുള്ള മസാല നമ്മൾ പൊടിച്ചിട്ട് ഇനി ഇതിക്ക് ഇത് കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ. നമ്മളങ്ങനെ ബുഖാരിക്കുള്ള റൈസിനുള്ള പരിപാടി നോക്കട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, പട്ടട, ഏലക്കായ ഇടാ, പൂവിട, കുറച്ച് കുരുമുളക് ഇടാ, ഉള്ളി ഇടാ. ഉള്ളി ഒന്ന് വാടട്ടെട്ടാ. ഇടാ, കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, തക്കാളി ജ്യൂസ് അടിച്ചത്, ടൊമാറ്റോ സോസ്, ഇതിൽ ഉപ്പ്. നമ്മൾ ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കി വെച്ച ബുഖാരി മസാല അതിക്കിടാം. വെള്ളം ഒഴിക്കട്ടെ. മൂന്ന് ജഗ് വെള്ളം ഒഴിക്കാം. ചിക്കൻ ചിക്കൻ മാക്സിമം നല്ല സ്കിന്നുള്ള ചിക്കൻ കേട്ടോ. ചിക്കൻ ഊറ്റിയെടുക്കുകയാണ് എടുക്കടാ. അങ്ങനെ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടുവെച്ച ഇന്ത്യ ഗേറ്റിന്റെ അരി നമ്മൾ ഇതിൽ തട്ടി കൊടുക്കാം. നമ്മൾ ആ വെള്ളത്തിൽ തന്നെ ഇട്ട് പറ്റിക്കുന്നുണ്ട്. നാലഞ്ച് ഉണക്ക നാരങ്ങ കേട്ടോ. ഇതാണ് വരുന്നുണ്ട്, പറ്റിയിട്ടുണ്ട്. നേരത്തെ പൊരിച്ച് വെച്ച അണ്ടി, ഉണക്കമുന്തിരി, ക്യാരറ്റ് ആദ്യം ഇട്ട് കൊടുക്കുക. മേലെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒന്ന് പരത്തിയിട്ടതിന് ശേഷം വെച്ച് വെച്ച സ്പൈസസ് ഇങ്ങനെ മേലെ ഇട്ട് കൊടുക്കുക. നമ്മളെ ചിക്കൻ ബുഖാരി റൈസ് ഇവിടെ കഴിഞ്ഞ് നമ്മൾ ദമ്മിടണം. ദമ്മിട്ടതിന് ശേഷം ഒന്ന് കണലിട്ട് ദമ്മിടണം കേട്ടോ. അപ്പോൾ ആ എന്തതിന്റെ റൈസ് ഒന്ന് ഹാർഡായിട്ട് വരും. മറ്റേന്ന് പറഞ്ഞാൽ വെള്ളം ഉണ്ടാവും ഇതിൽ. കുറേ ദമ്പ് ഇങ്ങനെ കിടന്നോട്ടെ കേട്ടോ. ബുഖാരി റൈസ് റെഡി ആവട്ടോ. ചിക്കൻ ബുഖാരി റെഡി ആയിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.